ramadan നോമ്പുകാലം വരികയാണ്. ഏഹ് രോഗികൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് എൻ്റെ ഈ ടോക്ക്. പ്രധാനമായും ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രമേഹം, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, ഈ മൂന്ന് രോഗങ്ങളാണ് നമ്മുടെ നോമ്പുകാലത്ത് ചേഞ്ചസ്, ട്രീറ്റ്മെൻറ്റിൽ ചേഞ്ചസ് വരുത്തേണ്ടത്. നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ നോക്കുക. മുമ്പത്തെ മരുന്നുകൾ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുമായി സംസാരിച്ച് ഡോസുകൾ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യുക. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് വരുന്ന ഗുളികകൾ മാറ്റുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുമായി സംസാരിക്കൂ. വ്രതാനുഷ്ഠ സമയത്ത് നമ്മുടെ ഭക്ഷണത്തെക്കുറിച്ചാണ് പിന്നെ നമ്മൾ ഏഹ്, കൂടുതൽ കാര്യമായി എടുക്കേണ്ടത്. ഏഹ്, കഴിയുന്നതും പഞ്ചസാര രോഗികൾ ഫ്രൂട്ട്സ്, മധുരപലഹാരങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുകയും നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുക. ഏഹ്, വറുത്തതും പൊരിച്ചതും കൊഴുപ്പ് കൂട്ടാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി പ്രമേഹ രോഗികൾ എന്തെങ്കിലും കാരണവശാൽ ഉച്ചയ്ക്ക് ഷുഗർ കുറയുന്ന ലക്ഷണങ്ങൾ വരികയാണെങ്കിൽ ആ, നിർബന്ധമായും ആ, അന്ന് ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുകയും ഭക്ഷണം കഴിച്ച് ഷുഗർ നോക്കി കൺട്രോൾ ചെയ്യേണ്ടതുമാണ്.